എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ താരസുന്ദരി Namita Pramod. ഒരുപാട് സിനിമകളിലൂടെ നമ്മളെ രസിപ്പിച്ച, നമ്മളെ ചിരിപ്പിച്ച, നമ്മളെ ദുഃഖിപ്പിച്ച വിനയൻ സാറിനെ വേദിയിലേക്ക് സ്വാഗതം. ഒരുപാട് ഒരുപാട് സിനിമകളിലൂടെ നമ്മളെ സന്തോഷിപ്പിച്ച, നമ്മളെ ചിരിപ്പിച്ച, മുത്തുമണി പോലുള്ള ഏറ്റവും ഏറ്റവും പ്രിയങ്കരമായ സിനിമകളാണ് ഒരുപാട് ഒരു പക്ഷേ മുത്തുമണി അതുപോലെ ഒരുപാട് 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 അത്ഭുതങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച വിനയൻ സാറാണ് ഇപ്പോൾ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ Namita Pramod, നമ്മുടെ താരസുന്ദരി, തെന്നിന്ത്യൻ താരസുന്ദരി Namita Pramod. Deepak Parambol, ദാ മഞ്ഞുമ്മൽ ബോയ്സിന്റെ അത്യുജ്വലമായ 100 കോടി വിജയത്തിന് ശേഷം ഇതാ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരു വേദിയിൽ എത്തിച്ചേരുന്നത് ദീപക് പറമ്പോൽ. ദീപകിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. മലർവാടി ആർട്സ് ക്ലബ്ബ് മുതൽ നമ്മൾ കണ്ടു തുടങ്ങിയ മുഖമാണ് ദീപകിന്റെ. എത്രയോ കാലങ്ങളായിട്ട് മലയാള സിനിമാ രംഗത്ത് അഭിനയ ലോകത്ത് കൈപിടിച്ച് ഉയർത്തിയ തൊട്ട് മലയാളത്തിന്റെ അഭിമാനമായ വിനയനാണ് വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ Rajisha Vijayan, Namita Pramod.
ഒരുപാട് താരങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണ്. അപ്പൊ വിനയൻ സാർ, ആലപ്പുഴ. ഓക്കെ, <laughs> പാട്ട് പാടാൻ. വിനയൻ സാർ, ആലപ്പുഴക്കാരോട്, സ്വന്തം നാട്ടുകാരോട് രണ്ട് വാക്ക്.
പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾക്കറിയാം, ഇവിടെ തന്നെ അപ്പുറത്തുള്ള അമ്പലപ്പുഴക്കാരനാണ്. എൻ്റെ അനന്തരവനും വേണുഗോപാൽ, അദ്ദേഹവും നമ്മുടെ പ്രിയ സുഹൃത്തായ ഷാനുവാസും കൂടി ചേർന്ന് അവരുടെയാണ് ഈ പറയുന്ന ഇഷശ്രീ എന്ന് പറയുന്ന ഈ ബിൽഡിങ്ങും അതുപോലെ തന്നെ ഫാൻ ഷോപ്പും തുടങ്ങിയ. നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ പഴയ ആലപ്പുഴയും ഒന്നുമല്ലല്ലോ, ഒത്തിരി നമ്മുടെ നാടിരിക്കുന്നു. പുതിയ സംരംഭത്തിന് എല്ലാ മംഗളങ്ങളും നേരുകയാണ്. നിങ്ങളെല്ലാ ഇത് സപ്പോർട്ട് കൊടുക്കണം. പിന്നെ ഇവിടെ എത്തിയിരിക്കുന്നതൊക്കെ രജിഷയും നമിതയൊക്കെ നിങ്ങളെ ഇന്നത്തെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന താരങ്ങളാണ്. എത്തുന്നുണ്ട്, നമ്മുടെ നീരജ് എത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. നിങ്ങൾ ഈ സംരംഭകർക്കും കൊടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് കൂടുതലൊന്നും പറയാൻ നിങ്ങൾക്കറിയാം. ഞാൻ നിങ്ങൾക്ക് ഒത്തിരി നാളായിട്ട് ഡൽഹി ബോർഡിൽ ജോലിയുള്ള ആളുകൾക്കറിയാം. അതിൽ ഇറങ്ങിയത് 19-ാം നൂറ്റാണ്ടെന്ന് പറയുന്നത് ഒരു പുതിയ 19-ാം നൂറ്റാണ്ട് നിങ്ങളൊക്കെ കണ്ടെന്ന് വിശ്വസിക്കുന്നു.